ഹായ് ഗൈസ്, പവിത്രം പുതിയ എപ്പിസോഡിൽ വേദ വിക്രമിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി റൂമിലേക്ക് വരുന്നുണ്ട്. വിക്രം ലേറ്റായിട്ട് എഴുന്നേൽത്തതുകൊണ്ട് വേദ എന്ത് ചെയ്തുന്നു, കുറച്ച് വെള്ളം എടുത്ത് വിക്രമിന്റെ തല വഴി ഒഴിച്ചു. വിക്രമാണെങ്കിൽ ഭയങ്കര കലിപ്പിലാണ് എഴുന്നേറ്റത്. വെള്ളം തലയിൽ കൂടി വീണതല്ലേ. വിക്രം വേദയോട് നന്നായിട്ട് ഷൗട്ട് ചെയ്ത് ദേഷ്യപ്പെട്ട് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വേദയും വിട്ടുകൊടുത്തില്ല, വേദയും തിരിച്ചു പറയുന്നുണ്ട്. വേദ ഏതൊക്കെയോ സെക്ഷനൊക്കെ പറഞ്ഞിട്ട് വേദ പറഞ്ഞ് ഇതിന് ഞാൻ നിങ്ങളെ അകത്താക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ആകെ ഞെട്ടിപ്പോയി. വേദ ഇങ്ങനെയൊക്കെ പറയുന്നു വിക്രം വിചാരിച്ചില്ല. സെക്ഷൽ ഹറാസ്മെൻറ്റോ എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ്. വിക്രത്തിന്റെ അച്ഛന്റെ പിറന്നാളാണ്. അപ്പോൾ അച്ഛൻ പച്ചക്കറിയൊക്കെ കൊണ്ടു കൊടുത്ത്. അപ്പോൾ ഇത് കണ്ടിട്ട് വേദ പറഞ്ഞ് ഈ ബർത്ത്ഡേ ഞാൻ സ്പോൺസർ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ നന്നായിട്ട് വേദയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, പണം ഉണ്ടെന്ന് വിചാരിച്ച് അതിന്റെ ഹുങ്കൊന്നും എന്റെ അടുത്തേക്ക് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് വഴക്ക് പറയുന്നു.